Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് തന്നെയാണ്. അതായത് നിങ്ങളുടെ പേഴ്സണെ പിടുത്തം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് കമൻസിലൂടെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ റീഡിങ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്താണ് അവരുടെ മനസ്സിനകത്ത് നിങ്ങളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്നത് ഏത് തരത്തിലാണ്, അതായത് അവരുടെ ആ ഒരു ഫേസ് റിവീൽ ചെയ്യുന്ന ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പ്രെഡിൽ ആദ്യമേ തന്നെ റൊമാൻസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ രണ്ട് കാർഡ്സാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ട്രൂ ലവ് എന്നുള്ള കാർഡാണ്. This is the romance of a lifetime എന്നുള്ളൊരു കാർഡാണ്. ആൻഡ് സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് calling in your soulmate, your prayers, affirmations and visualizations help bring you together. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ആരുടെയൊക്കെയാണോ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ആരുടെ ആരെല്ലാമാണോ, നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രൂ ലവ് തന്നെയാണ് എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെല്ലാം പൊരുത്തക്കേടുകളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പാർട്ട്ണറിനെ പോലെ മികച്ച ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് വേറെ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് ഈ ഒരു ട്രൂ ലവ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈമിലേക്കുള്ള ലവ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു സോൾമേറ്റ് കാർഡും. കോളിംഗ് ഇൻ your soulmate എന്നുള്ളതാണ്. നമ്മളുടെ സോൾമേറ്റിനെ നമ്മൾ തിരിച്ചു വിളിക്കുകയാണ്. നമ്മളുടെ പ്രാർത്ഥനയിലൂടെ, എഫർമേഷൻസിലൂടെ, വിഷ്വലൈസേഷൻസിലൂടെ, മാനിഫെസ്റ്റേഷൻസിലൂടെയൊക്കെ നമ്മൾ തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയോ മാനിഫെസ്റ്റ് ചെയ്യുകയോ അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതിനെല്ലാം ഫലം കാണുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാർഡ് പറയുന്നത്. അപ്പോൾ നമുക്കിനി സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി കുറച്ച് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സൺ തന്നെയാണ് എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് അവർ പെർഫെക്റ്റ് ആണ് എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ പോരായ്മകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. എന്നാലും അവരൊരു തീർത്തും മോശമായിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരുപാട് മോശം സൈഡുള്ളൊരു പേഴ്സൺ ആണെന്ന് പറയാൻ സാധിക്കില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ പല കാര്യങ്ങളിലും ഒരു അന്തരം ഉണ്ടാവാം.
എങ്ങനെയുള്ള രീതിയിലുള്ള ഒരു അന്തരമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലീജിയസ് ഫാക്ടേഴ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, ചിലപ്പോൾ ബ്യൂട്ടിയിലായിരിക്കാം. അപ്പോൾ എങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഒരു അന്തരമുള്ളതെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്വന്തമാക്കിയതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കാണുന്ന എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരോടും ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന അങ്ങനെയുള്ളൊരു പേഴ്സണൊന്നും ആയിരിക്കില്ല. അവരുടെ ലൈഫിലേക്ക് ഒരാളെ കൂട്ടണമെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു മിനിമം യോഗ്യതകൾ വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളായിട്ട് അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ മാത്രം അവരുടെ ലൈഫിലേക്ക് സ്വീകരിക്കുന്ന തരത്തിലുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ ചില വ്യക്തികളുണ്ട് ഫ്ലോട്ടിംഗ് ആയിട്ടൊക്കെ ചിലപ്പോൾ എല്ലാവരോടും വെറുതെ ഒന്ന് എന്താ പറയുക അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ അല്ല ഈ ഒരു വ്യക്തി. ലൈഫിൽ എന്തെങ്കിലും ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ ആലോചിച്ച് അവർക്ക് വേണ്ടുന്നതാണോ എന്ന് ചിന്തിച്ച് അങ്ങനെ കൂടെ കൂട്ടുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുറച്ച് ക്വാളിറ്റിയുള്ള പേഴ്സണാണ് എന്നുള്ളത്. അതുപോലെ ഇനി ഇവരുടെ ഏജ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത്ര ഏജൊന്നും കാണാൻ വഴിയില്ലെങ്കിൽ പോലും വളരെയധികം മെച്യൂർഡായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലോണം ആലോചിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന, അതുപോലെ തന്നെ സമൂഹത്തിലൊരു റെസ്പെക്റ്റ്, നിലയും വിലയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു സോഷ്യൽ ഫിയർ ഉള്ള ഒരു പേഴ്സണാണ് എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളെ അവർ കണ്ടിരുന്നത് തീർച്ചയായിട്ടും അവരുടെ ലൈഫിലെ ഏറ്റവും മികച്ച ഒരു ചോയ്സായിട്ട് തന്നെയാണ്. ഇതിനപ്പുറം അവർക്ക് മറ്റൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ നിങ്ങളെ അത്രയും ഒരു ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. അവരുടെ ഒരു ബെസ്റ്റ് ചോയ്സാണ് നിങ്ങളെന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഏജ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മിഡിൽ ഏജ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പ്രായമുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മിക്കവാറും ഈ ഒരു പേഴ്സൻ്റെ അണ്ടറിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ അവരുടെ ഫാമിലിയിലാണെങ്കിലും അല്ല അവരുടെ തൊഴിൽ സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് സമൂഹത്തിൽ ഒരു റെസ്പെക്റ്റബിൾ പൊസിഷനുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കാം. അതായത് ഒരുപാട് ആളുകൾ ഈ ഒരു പേഴ്സണെ ആഗ്രഹിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അവരുടെ ഒരു ക്വാളിറ്റി കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു പവർ കൊണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഒരുപാട് ആളുകൾ ചിലപ്പോൾ എൻ്റെ പാർട്ട്ണർ ആയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടിരുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം അവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഭയങ്കരമായിട്ട് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സൺ ആണ് എന്നുള്ളതൊക്കെ അവർ വിചാരിച്ചിരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് പിന്നീട് ഒരു മാറ്റം വന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ആദ്യകാലത്ത് വളരെ നല്ല രീതിയിൽ വളരെ സ്മൂത്തായിട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മളതിനകത്ത് ഈ ഒരു കല്ലുകടി ഉണ്ടാവുക എന്ന് പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പാണത്. അതായത് നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ബന്ധം കുറച്ചും കൂടി ദൃഢമായ ശേഷം ചിലപ്പോൾ നിങ്ങളുടെ ഒരു പഴയ ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ല ഈ ഒരു പേഴ്സണോട് കാണിച്ചിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സ്വാതന്ത്ര്യവും കാര്യങ്ങളെല്ലാം കൂടിയത് കൊണ്ട് തന്നെ വേണമെങ്കിൽ കുറച്ച് ഈ ഒരു പേഴ്സണെ ഓവർ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ശക്തമായിട്ട് ഇവരുടെ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ഷാഢ്യം പിടിച്ച് മുന്നിട്ട് നിൽക്കുന്ന ഒരു എനർജിയിൽ പോകുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സണ് പിന്നീട് നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വന്ന മാറ്റം കൊണ്ടായിരിക്കാം അവർ വിചാരിച്ചതുപോലെയല്ല, കുറച്ചും കൂടി അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കരുതിയിട്ടുള്ളത് അവരുടെ ഏറ്റവും ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണോ അല്ലയോ, അല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് മാറ്റം വന്നിട്ടുണ്ടോ, ഞാൻ വിചാരിച്ച പോലത്തെ വ്യക്തിയല്ലേ ഈ ഒരു പേഴ്സൺ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സിനെല്ലാം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് സുഹൃത്തുക്കൾക്കും കൂടി ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രാധാന്യമുള്ള മറ്റേതെങ്കിലും വ്യക്തികൾ അവരെ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നെന്ന് വരാം. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള തേർഡ് പാർട്ടീസിൻ്റെ ഇൻവോൾവ്മെൻറ്റും കൂടി നല്ല രീതിയിലുള്ളത് കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോലും കേൾക്കാണ്ട് അവരോട് പറയുന്നത് അത്രയും ഒരു ഭാഗ്യമായിട്ടുള്ളൊരു വ്യക്തി എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെയുള്ളൊരു പേഴ്സൺ എൻ്റെ ലൈഫിൽ വന്നു എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും അവർക്ക് വേണ്ടപ്പെട്ടവരോടെങ്കിലും. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ലിസ്റ്റിൽ വരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇവരെ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്ന മറ്റു വ്യക്തികൾ ചിലപ്പോൾ അതങ്ങനെയല്ല എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ വിചാരിക്കുന്ന അത്രയ്ക്കൊന്നുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഗോസിപ്പിംഗ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ഇടിച്ച് താഴ്ത്താനോ ഈ ഒരു പേഴ്സണ് കിട്ടിയിരിക്കുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല എന്നുള്ള രീതിയിൽ കാണിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ള പേഴ്സൺസ് ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അതായത് ശരിക്കും നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അത്ര സ്മൂത്തായിട്ട് പോകുന്നതിൽ അസൂയ ഉള്ള അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് അങ്ങനെ ഇപ്പോൾ അവർ നല്ല രീതിയിൽ പോവണ്ട എന്ന് ചിന്തിക്കുന്ന ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള പേഴ്സൺസ് ആയിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോഴത്തേക്കും അതിൽ അസൂയ തോന്നുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അവരങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അഞ്ച് മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ സന്തോഷിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പണിയൊപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ മേ ബി ഈ ഒരു പേഴ്സൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ വളരെ അടുത്ത വ്യക്തികളുടെ ലിസ്റ്റിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടായേക്കാം. അപ്പോൾ മേ ബി ചിലപ്പോൾ നിങ്ങൾക്കും കൂടി അറിയുന്നൊരു കാര്യമായിരിക്കാം ഇവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ചില വ്യക്തികളൊക്കെ ഇത്തരത്തിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇതുപോലെയുള്ള തേർഡ് പാർട്ടീസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. അങ്ങനെയുള്ളൊരു ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ അവരുടെ ഒരു ഫ്രണ്ട്സോ വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങനെ പറയുക, അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് പോലെയല്ല നിങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. അപ്പോൾ അതേ സമയത്ത് തന്നെ നിങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണോടുള്ള അടുപ്പം കൂടുതൽ കൊണ്ടായിരിക്കാം കുറച്ചും കൂടി അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ പഴയതുപോലെയല്ല കൂടുതൽ സംസാരിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാക്ക് തർക്കങ്ങളുണ്ടാവുക. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആകെ ആ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡിനെ തന്നെ അത് ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് അവർ ചിന്തിച്ച പോലെയുള്ള ഒരു വ്യക്തിയല്ലേ നിങ്ങളെന്നുള്ളൊരു ഡൗട്ടിലേക്ക് ആ ഒരു പേഴ്സൺ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വേറെയും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മേ ബി അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആയിരിക്കാം, സാമ്പത്തികമായിട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തകർച്ചകൾ നേരിടാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ജോബിൽ അത്ര രീതിയിൽ ഉയരാൻ കഴിയാത്തൊരവസ്ഥയോ, അതായത് മറ്റുള്ള ഫാക്ടേഴ്സും. ഇപ്പോൾ നമ്മളുടെ ഒരു ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്ക് റിലേഷൻഷിപ്പ് മാത്രമല്ലല്ലോ, വേറെയും പല കാര്യങ്ങളും അവിടെ അടിസ്ഥാനപരമായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ ഫാമിലിയിൽ നിന്നുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില പ്രശ്നങ്ങൾ ലൈഫിലേക്ക് കയറി വരുന്നതായിരിക്കാം. അതായത് നിങ്ങളെ പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ ആ ഒരു പേഴ്സൺ വളരെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ ടൈം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം കൊടുക്കാനുള്ള ഒരു രീതിയിലായിരിക്കും അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ കയറി വരുമ്പോൾ തീർത്തും നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് പ്ലാനിങ്ങും മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ എൻ്റർ ചെയ്യും. അപ്പോൾ നമ്മളുടെ ആ ഒരു ക്വാളിറ്റി ടൈം നമ്മുടെ പാർട്ട്ണറിന് കൊടുത്തിരുന്നതിന് പഴയതുപോലെ കൊടുക്കാൻ സാധിക്കാതിരിക്കുക, അല്ലെങ്കിൽ പഴയ ഒരു അറ്റൻഷൻ കൊടുക്കാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇടയിൽ കയറി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിനകത്ത് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളുടെ ആ ഒരു ബന്ധങ്ങളുടെ താളം തെറ്റാൻ തുടങ്ങും. അപ്പോൾ അത്രയധികം കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിട്ടുള്ള, അത്രയും നന്നായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമാണ് റിലേഷൻഷിപ്പിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിലത് ഏത് അപ്പ് ആൻഡ് ഡൗൺ വന്നു കഴിഞ്ഞാലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണോട് ഒരുപാട് സ്നേഹമുണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കടുംപിടുത്തമുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ പണ്ട് പോയിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ കെയർ ചെയ്തിരുന്നു, അത് തന്നെ എന്ത് സാഹചര്യം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റൻഷൻ പഴയതുപോലെ തന്നെ കിട്ടണം, ഒരിക്കലും അത് കുറയാൻ സാ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവർ മനസ്സിലാക്കിയ അത്രയും നിങ്ങളില്ലേ എന്നുള്ളൊരു ചിന്താഗതി വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനിടയിൽ ഉണ്ടായിരുന്ന വിള്ളൽ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ കറൻ്റ്ലി ചിന്തിക്കുന്നുണ്ടാവാം, ഞാൻ അത്രയധികം വാശി പിടിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും ശരിയായിരുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് കുറച്ചുകൂടി വിട്ടുവീഴ്ച ആവാമായിരുന്നു എന്നുള്ളൊരു തോട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. കാരണം അന്നത്തെ ആ ഒരു സ്റ്റേജിനേക്കാളും ഒരുപാട് നിങ്ങളിപ്പോൾ മാറിയിട്ടുണ്ട്, നിങ്ങളും ഒരുപാട് മെച്വറായി കടന്ന് ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ പോലെ തന്നെ നിങ്ങൾക്കും അതിനകത്ത് ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ളതാണ്. ഒരു ഉത്തരവാദിത്തം ഇല്ലയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കില്ല. കാരണം കുറച്ച് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അത്രയധികം മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു അന്തരീക്ഷമെല്ലാം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വാശി പിടിച്ചിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ അറ്റൻഷൻ കുറഞ്ഞോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് ഇവരോടുള്ള അത്രയധികമായിട്ടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടീനെ നിങ്ങൾ പേടിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സ്ട്രെസ് ഉള്ളത് കൊണ്ട് ഇവരെ മാക്സിമം കയ്യിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ, അല്ലെങ്കിൽ ഇവർ നിങ്ങളിൽ നിന്ന് പറന്നു പോകാതിരിക്കാനായിരിക്കാം നിങ്ങൾ ഇത്രയധികം സ്ട്രെസ് എടുത്തിട്ടുണ്ടാവുക. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് ഈ ഒരു പേഴ്സൺ പോയി എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരുപാട് ഈ ഒരു വ്യക്തിയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വെർബൽ അബ്യൂസ് ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവർക്ക് മനസ്സിലേറ്റ മുറിവുകളും കാര്യങ്ങളും ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്ത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വേദന മനസ്സിൽ കിടക്കുന്ന കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ പുറമേ അവർ അത് പറയുകയോ അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വേദനിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത്ര പെട്ടെന്നൊന്നും മറന്നോ പുറത്തോ കൊടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചതുപോലെ തന്നെ ഒരുപാട് പെയിൻ ഈ ഒരു പേഴ്സണും അനുഭവിച്ചിട്ടുണ്ട്. അതായത് അവർക്കെല്ലാം കൂടി ഒരു ഭാരമായിട്ട് തോന്നിയിട്ടുണ്ടാവാം. ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഇപ്പുറത്ത് നടക്കുക, ഇപ്പുറത്ത് പാർട്ട്ണറായിട്ട് കൂടെ ചൂസ് ചെയ്ത് അല്ലെങ്കിൽ എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന നിങ്ങൾ അവരെ വേണ്ടത്ര മനസ്സിലാക്കിയില്ല എന്നുള്ള ഒരു ചിന്താഗതി ആ ഒരു പേഴ്സൺ ഉണ്ടാവുക. അതുപോലെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും മാക്സിമം ആ രണ്ട് വ്യക്തികളും തമ്മിലൊരു അകൽച്ചയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നു അല്ലെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ട് നിന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തീർത്തും ഒരു നോ കോണ്ടാക്ട് എനർജിയിലേക്ക് പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലും ഒരു റിപ്ലൈ തരിക, അല്ലെങ്കിൽ നിങ്ങളൊരു പത്ത് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ ഒരു മറുപടി ആയിരിക്കും ആ ഒരു വ്യക്തി വേണമെങ്കിൽ തിരിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഒരു ഹൈറ്റിൽ കൊണ്ടുവച്ചിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടാവും അവരുടെ ലൈഫിൽ വന്നിട്ടുള്ള ഒരു ഭാഗ്യമാണ് നിങ്ങളെന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നുള്ള ഈ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്കും സഹിക്കാവുന്നതിലപ്പുറമാണ്. പക്ഷേ നിങ്ങളെക്കുറിച്ച് എക്സ്പെക്ട് ചെയ്തതുപോലെയല്ല എന്നുള്ള ഒരു ചിന്താഗതി ആ ഒരു പേഴ്സണും ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കുന്നതിൻ്റെ പ്രോബ്ലം എല്ലാം ഒരുപാട് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വീണ്ടും ഈ ഒരു നോ കോണ്ടാക്റ്റിന് ശേഷം തിരിച്ച് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ലെസ് കമ്മ്യൂണിക്കേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും ഒന്ന് നല്ല രീതിയിൽ സംസാരിച്ച് വന്നിട്ട് വീണ്ടും ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം ചിലർക്കെങ്കിലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് വീണ്ടും എന്തെങ്കിലും ചോദിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തിടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർ കംപ്ലീറ്റ്ലി നിങ്ങളോടൊപ്പം ഇല്ല. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയാലും ലെസ് കോണ്ടാക്റ്റ് ആയാലും പഴയതുപോലെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഈഗോ എന്നുള്ള സംഭവം കടന്നുകൂടിയിട്ടുണ്ടാവാം. അതായത് ആദ്യകാലങ്ങളിലൊക്കെ അത്രത്തോളം മനസ്സിലാക്കി രണ്ടുപേരും രണ്ടുപേരെയും വളരെയധികം വാല്യുബിളായിട്ടാണ് കണ്ടിരുന്നതെങ്കിൽ പിന്നീട് ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് തമ്മിൽ ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിനായിരിക്കും പരസ്പരം വില കുറച്ച് കാണിക്കുക അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോഴാണ് ആ ഒരു ഈഗോ ലെവൽ അത്രത്തോളം ഒരു ഹൈ ലെവലിലേക്ക് നമുക്ക് പോകുമ്പോൾ നമ്മളുടെ ഒരു വാക്കും പ്രവൃത്തിയൊക്കെ അത്രത്തോളം നന്നാവണമെന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ഒരുപാട് മെച്ചുവേർഡായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിച്ച അബദ്ധങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ താളപ്പിഴകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും വേണ്ടിയില്ലായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ ആ ഒരു ആദ്യമേ തന്നെ നമ്മൾക്ക് കിട്ടിയ ആ ഒരു ഗൈഡൻസ് മെസ്സേജ് പോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് പഴയതുപോലെ പോകാനായിരിക്കാം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിൽ പോകണം എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിന്ന് കരകയറാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതെല്ലാം നിങ്ങളൊരു കണക്കിന് ഓവർകം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടാവാം. പഴയ പോലെയുള്ള പിടിവാശികളും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ വിട്ടിട്ട് മറ്റെവിടേക്കും പോവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു പേഴ്സൺ അത്രത്തോളം സ്ഥാനം ഉണ്ടെന്നുള്ളൊരു കാര്യം അവർക്കും അറിയുന്നത് തന്നെയാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വാശി പിടിക്കുമ്പോഴായിരിക്കും അവരത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ അവർക്ക് വളരെയധികം അധികം കോൺഫിഡൻ്റ് ആണ് അവർ. കാരണം നിങ്ങൾ എവിടെയും പോവില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആ ഒരു വ്യക്തിയെ വിട്ട് നിങ്ങൾ അകന്ന് പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങളവിടെ ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ തീരട്ടെ, എന്നിട്ട് നിങ്ങളിലേക്ക് വരാം. അതുവരെ നിങ്ങളവിടെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ വേദനിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണെ ചിലപ്പോൾ ഹേർട്ട് ചെയ്തത് അവരുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. അപ്പോൾ ഞാൻ വരുന്നത് വരെ അവരും കുറച്ച് അനുഭവിക്കട്ടെ, എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചതല്ലേ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നോ അങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അവർ അന്നും ഇന്നും എപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം അവരുടെ മനസ്സിനകത്തുണ്ട്. അവരൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഊതിപ്പെരുപ്പിച്ച വഴക്കുകളും കാര്യങ്ങളുമാണ്. അല്ലാതെ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ അങ്ങനെയുള്ളൊരു സംഭവങ്ങളോ നമുക്ക് കാണുന്നില്ല. തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ ഓവർകം ചെയ്യാൻ സാധിക്കുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പൊരുത്തക്കേടുകൾ കൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ കുറച്ച് മെച്യൂറായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾ പഴയതുപോലെ ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ പോകുന്നുണ്ടാവില്ല. ഒരുപാട് സ്നേഹം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അവർ വരണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവണം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു പോരായ്മ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പൊക്കെ നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ അവരിലേക്ക് നേരിട്ട് പോയി മിണ്ടാനോ സംസാരിക്കാനോ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനാ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ വേയിലൂടെയുള്ള നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള സഞ്ചാരം എല്ലാം തീർത്തും ഹൈഡ് ചെയ്തായിരിക്കാം നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ അത്രത്തോളം അവൈലബിൾ ആയിട്ടിരിക്കണം എന്നില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യണം, നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് സ്നേഹത്തോടെ വരണം എന്നാണ് ചിന്തിക്കുന്നത്. ജസ്റ്റ് ഒരു കോൺടാക്റ്റ് അല്ല, അവരുടെ മനസ്സിലുള്ള മുഴുവൻ ഇഷ്ടവുമായിട്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് അവർ കാണിച്ചിട്ടുള്ള കുറച്ച് പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേപോലെ തെറ്റുകാരാണ് എന്നുള്ളത് പറയാം. പരസ്പരം അത്രത്തോളം അങ്ങോട്ടും അങ്ങോട്ടും മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം പറഞ്ഞ് തീർക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അപ്പോളജൈസ് ചെയ്യും, അവർ അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർത്ത് അവരത് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എവിടെയാണോ ഇപ്പോൾ നിൽക്കുന്നത് അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരിക്കലും കഴിഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ വീണ്ടും പഴയ കാര്യങ്ങളോ കുത്തിപ്പൊക്കി ആ ഒരു വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും അവർ വളരെ സ്നേഹത്തോടെ വരുമ്പോൾ ആ ഒരു പഴയ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഓർമ്മിപ്പിച്ച് അത് വീണ്ടും നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ലെറ്റർ ബി ആണ്. Number twenty eight, number eleven, Kottayam district, Kollam, letter J, October month, number nineteen, letter L, letter S, number thirteen, പതിമൂന്നാണ് കേട്ടോ, Aquarius, Wayanad district, November month, Aries zodiac sign, Karthika നക്ഷത്രം, number sixteen, letter D, Revathi നക്ഷത്രം, number twenty six, letter A and finally letter N. അപ്പോൾ നമ്മളിവിടെ ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ലെങ്കിൽ പോലും ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ആൻഡ് സിറ്റുവേഷൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കേണ്ടതാണ്. കാരണം ഇതിന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആദ്യമേ മുതൽ ഇപ്പോൾ വരെയുള്ള സ്റ്റേജ് എല്ലാം നമുക്ക് ഇന്നത്തെ റീഡിങ്ങിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ എനർജി കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതുപോലെ ആ ഒരു പേഴ്സൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലൂസും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം ഒരു റെസനേറ്റിംഗ് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. കാരണം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരൊരു ഫേക്ക് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല, തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹ സ്നേഹം നിങ്ങളോടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വഷളാവാനുള്ള കാര്യം അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോവാത്തതെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പേർക്കും അതിനകത്ത് പങ്കുണ്ട്. ഈഗോ എന്നുള്ളൊരു ഫാക്ടർ കടന്നു വന്നിട്ടുണ്ട്, പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ റോളുണ്ട്. അങ്ങനെ പരസ്പരം നിങ്ങൾക്ക് തമ്മിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ സമീപിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, അങ്ങനെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളും അവരെ welcome ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെയും കൂടി ഒരു എഫേർട്ട് ഇടുക എന്നുള്ളതാണ് ഇവിടെ പറയാനായിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഈ ഒരു പേഴ്സണെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കുക, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസ് അവരും തരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.